നമസ്കാരം. taliban കൊണ്ടുവരുന്ന ഓരോ നയങ്ങളും വലിയ രീതിയിൽ തിരിച്ചടിയാകുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് തന്നെയാണ്. അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പ മേഖലകളിൽ ദുരന്തബാധിതരായ സ്ത്രീകൾ അനുഭവിക്കുന്നത് നരകയാതനകൾ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഈ നിയമം കാരണം സ്ത്രീകളെ സഹായിക്കാൻ രക്ഷാപ്രവർത്തകർ തയ്യാറാകാത്തതാണ് സ്ത്രീകൾക്ക് വെല്ലുവിളിയായി മാറുന്നത്. ഭൂകമ്പത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ പോലും രക്ഷാപ്രവർത്തകർ തയ്യാറല്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളും taliban ഏർപ്പെടുത്തിയ ലിംഗ നിയന്ത്രണങ്ങളുമാണ് ദുരന്തത്തിൽപ്പെട്ട അഫ്ഗാൻ സ്ത്രീകൾക്ക് വിനയാകുന്നത്. പുരുഷന്മാർക്ക് സ്പർശിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന ബന്ധമില്ലാത്ത പുരുഷന്മാരുമായി ചർമ്മ സമ്പർക്കം പാടില്ല എന്ന നിയമമാണ് അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പത്തിൽ പെട്ടുപോയ യുവതികൾക്ക് പ്രതിസന്ധിയാകുന്നത്. ഈ നിയമം കാരണം തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഗുരുതരമായി പരിക്കേറ്റ് കുടുങ്ങിക്കിടക്കുന്നവരെ പോലും പുറത്തെടുക്കാൻ രക്ഷാപ്രവർത്തകരായ പുരുഷന്മാർ ഭയക്കുകയാണ്. ഒരു സ്ത്രീയുടെ അടുത്ത പുരുഷ ബന്ധം അവളുടെ അച്ഛൻ, സഹോദരൻ, ഭർത്താവ് അല്ലെങ്കിൽ മകൻ എന്നിവർക്ക് മാത്രമേ അവളെ തൊടാൻ അനുവാദമുള്ളൂ എന്നാണ് അഫ്ഗാനിലെ taliban ഭരണകൂടത്തിന്റെ നിയമം. അതുപോലെ സ്ത്രീകൾക്ക് അവരുടെ കുടുംബത്തിന് പുറത്തുള്ള പുരുഷന്മാരെ തൊടുന്നതും വിലക്കിയിരിക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും മറ്റ് പൊതുമേഖലകളിലും സ്ത്രീകൾക്ക് പ്രവേശനം നൽകുന്നതിന് taliban വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുമൂലം ഭൂകമ്പ മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിൽ പുരുഷന്മാർ മാത്രമാണ് ഏർപ്പെട്ടിരിക്കുന്നത്. പുരുഷന്മാരായ രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന സ്ത്രീകളെ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നാണ് റിപ്പോർട്ട്. രക്ഷാപ്രവർത്തകരിൽ ചിലർ വസ്ത്രങ്ങളിലും മറ്റും പിടിച്ചാണ് പല സ്ത്രീകളുടെയും മൃതശരീരങ്ങൾ പുറത്തെടുക്കുന്നത്. taliban ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാനിൽ നിലനിൽക്കുന്ന ലിംഗവിവേചനം പ്രകൃതി ദുരന്തത്തെക്കാൾ വലിയ പ്രതിസന്ധിയാണ് രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടാക്കിയത്. കഴിഞ്ഞ 4 വർഷമായി കർശനമായ നിയന്ത്രണങ്ങളാണ് രാജ്യത്തെ സ്ത്രീകൾ നേരിടുന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനോടെ ഉണ്ടായിരുന്ന സ്ത്രീകളെ സഹായിക്കാൻ ആരും തയ്യാറായില്ല എന്നും എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ച് ആരും അവരെ സമീപിച്ചതുപോലും ഇല്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഭൂചലനമുണ്ടായി 36 മണിക്കൂറിന് ശേഷമാണ് തങ്ങളുടെ പ്രവിശ്യയിൽ രക്ഷാപ്രവർത്തനം നടത്താനെത്തിയവരെ കാണാൻ സാധിച്ചത് എന്നാണ് ദുരന്തബാധിതയായ ബിവി ഐഷ എന്ന യുവതിയെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ സംഘം പരിക്കേറ്റ പുരുഷന്മാരെയും കുട്ടികളെയും രക്ഷപ്പെടുത്തുമ്പോഴും സ്ത്രീകളെ ഒഴിവാക്കി പരിക്കേറ്റ പലരും രക്തം വാർന്ന് അവശ നിലയിലായിരുന്നു. അപ്പോഴും ഐഷ പറയുന്നത് ആരും തന്നെ സ്ത്രീകളെ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നാണ്. സ്ത്രീകളെല്ലാം അദൃശ്യരാണ് എന്ന നിലയിലായിരുന്നു രക്ഷാപ്രവർത്തകരുടെ പ്രവർത്തനമെന്നാണ് ആക്ഷേപം ഉയരുന്നത്. 2020 പേർ മരിച്ചപ്പോൾ 3600 പേർക്കാണ് ഭൂചലനത്തിൽ പരിക്കേറ്റത്. taliban ഭരണത്തിൽ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് സ്ത്രീകൾ അഫ്ഗാനിസ്ഥാനിൽ കഴിയുന്നത്. 6ാം ക്ലാസ്സിന് ശേഷം പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം പോലും ഇല്ലാതായിരിക്കുകയാണ്.
കൂടാതെ താലിബാന്റെ ഒരു നിയമം അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവന്നത് സ്ത്രീകൾ ഒരു കണ്ണിൽ കൂടെ മാത്രം പ്രകൃതിയുടെ സൗന്ദര്യങ്ങളും ഒരു കണ്ണിൽ കൂടെ മാത്രം മറ്റു മനുഷ്യരെ കണ്ടാൽ മതി, ഒരു കണ്ണ് പൊത്തി വയ്ക്കണമെന്ന്. അതായത് എത്രത്തോളം അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളെ കഷ്ടപ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും എല്ലാ മാനുഷിക പരിഗണനയുമെല്ലാം എങ്ങനെയൊക്കെ ഹനിക്കാൻ പറ്റുമോ, അങ്ങനെയെല്ലാം അഫ്ഗാനിസ്ഥാനിൽ taliban ചെയ്യുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi TV.